Celebrating fifty years. Majestic Jewellers.
Chamravattam നരിപ്പറമ്പിൽ മിനി ലോറിയും ബൈക്കും കൂട്ടിയിടിച്ച് ആലത്തിയൂർ സ്വദേശികളായ രണ്ട് യുവാക്കൾ മരണപ്പെട്ടു. ബൈക്ക് യാത്രികരായ തൃപ്രങ്കോട് ആനപ്പടി മണ്ണൂപ്പറമ്പിൽ ഷറഫുദ്ദീന്റെ മകൻ സൽമാനുൽ ഫാരിസ്, പൊന്നോത്ത് ഷാജുദ്ദീന്റെ മകൻ സെഫിൻ ഫർഹാൻ എന്നിവരാണ് മരണപ്പെട്ടത്.
കുറ്റിപ്പുറം പൊന്നാനി ദേശീയപാതയിൽ നരിപ്പറമ്പ് പന്തേപ്പാലത്തിന് സമീപം തിങ്കളാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് അപകടമുണ്ടായത്. പൊന്നാനിയിലേക്ക് പോവുകയായിരുന്ന മിനി ലോറിയും ചമ്രവട്ടം ഭാഗത്തേക്ക് വരികയായിരുന്ന ബൈക്കും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ ആലത്തിയൂർ സ്വദേശികളായ രണ്ട് യുവാക്കളാണ് മരിച്ചത്. ബൈക്ക് യാത്രികരാണ് മരിച്ചത്. ബൈക്ക് യാത്രികരായ തൃപ്രങ്കോട് ആനപ്പടി മണ്ണൂപ്പറമ്പിൽ ഷറഫുദ്ദീന്റെ മകൻ സൽമാനുൽ ഫാരിസ്, പൊന്നേത്ത് ഷാജുദ്ദീന്റെ മകൻ സെഫിൻ ഫർഹാൻ എന്നിവരാണ് മരിച്ചത്. ഇരുവർക്കും ഇരുപത് വയസ്സാണ് പ്രായം. അപകടത്തിൽ ഗുരുതരമായി പരുക്കേറ്റ ഇരുവരെയും നാട്ടുകാർ ചേർന്ന് ആലത്തിയൂർ ഇമ്പിച്ചിബാവ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. ഹാജറയാണ് ഫർഹാന്റെ മാതാവ്.